അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ യഥാവിധം പാലിച്ച് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ഖുത്ബയിൽ പ്രധാനമായും സൂചിപ്പിച്ചത് പുതിയ HIJRA വർഷം വരവേൽക്കാൻ പോകുന്നതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഒരു വർഷത്തിൻ്റെ ആരംഭമാണ് വരാനിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തിലെ ഓരോ രാവും പകലും ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി കഴിഞ്ഞു. ഇനി അതുപോലെ തന്നെ വരാനിരിക്കുകയാണ്. ഈ ദിവസങ്ങളും മാസങ്ങളൊക്കെ കടന്നു വരുമ്പോൾ പുതിയ പുതിയ സംഭവ വികാസ വികാസങ്ങളും നമ്മുടെ മുന്നിൽ കടന്നു വരും. അതിന് നമ്മൾ സാക്ഷികളാവും. കഴിഞ്ഞു പോയ കുറേ സംഭവ വികാസങ്ങളും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം സാക്ഷികളാകുമ്പോൾ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കൈമുതലായി ഉണ്ടാവേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ് ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ തഖ്വയുള്ളവരാകുക. നാളേക്ക് വേണ്ടി താൻ തയ്യാറാക്കിയത് എന്തെന്ന് ഓരോ മനുഷ്യരും ആലോചിക്കട്ടെ. അള്ളാഹുവോട് തഖ്വയുള്ളവരാകുക. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും നന്നായി അറിയുന്നവനാണ് അള്ളാഹു എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ കാലത്തെക്കുറിച്ചുള്ള ഒരു ബോധം, ഇനി വരാനിരിക്കുന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു ധാരണ നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അതിൽ പ്രധാനമായി നമ്മൾ ഊന്നി നിൽക്കേണ്ട വിഷയം മരണാനന്തര ജീവിതത്തിലേക്ക് രണ്ടും ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ചിന്തിക്കേണ്ടതാണ്. കഴിഞ്ഞുപോയ പല പ്രവർത്തനങ്ങളും ഒരുപക്ഷെ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയേക്കാം. അതിന് പരിഹരിക്കുവാൻ വേണ്ടി തൗബ ചെയ്ത് മടങ്ങുക എന്നുള്ളതാണ്. വരാനിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാഗ്രതയോടുകൂടി അതിനെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദിവസങ്ങളെയും മാസങ്ങളെയും സമയങ്ങളൊക്കെ സൃഷ്ടിച്ചതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹ് ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅതു ഹുറും ദാലിക ദീനുൽ ഖയ്യിം. ആകാശഭൂമികളുടെ സൃഷ്ടി നടന്ന ആ നാൾ തൊട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹുവിൻ്റെ പ്രമാണമനുസരിച്ച് മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാകുന്നു. അവയിൽ നാലെണ്ണം യുദ്ധം വിലക്കപ്പെട്ടവയാണ്. ഇങ്ങനെ തുടങ്ങി യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് ആയത്തിൽ വിശദീകരിക്കുന്നത്. ഇവിടെ ആമുഖമായി പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച മാസം പന്ത്രണ്ട് മാസത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നേരത്തെ സൂചിപ്പിച്ച ഒരു വിഷയമാണ്. ഇപ്പോൾ മാറി മറിയുന്ന രാപ്പകലുകളെക്കുറിച്ച് ചിന്തിക്കുന്നവരാകണം സത്യവിശ്വാസികൾ. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയിലെ ഓരോ പ്രതിഭാസങ്ങളും അവനെ ചിന്തിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള ഒരു ചിന്ത അവനിലേക്കുണ്ടാവേണ്ടത്. വിശുദ്ധ ഖുർആൻ വായിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അത് തീർച്ചയായും ഉണ്ടാകും. കാരണം നിരന്തരമായി ഖുർആൻ ആവശ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ ആകാശങ്ങളിലേക്ക് നോക്കുന്നില്ലേ, നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ, മലകളെ നാം സൃഷ്ടിച്ചിട്ടുണ്ട്, അത് എങ്ങനെയാണ് ഭൂമിയെ താങ്ങി നിർത്തുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ, ഒട്ടകങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങൾ ശരീരത്തിലേക്ക് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കൂ. അങ്ങനെ വ്യത്യസ്തങ്ങളായ ശൈലിയിൽ ഖുർആൻ വൈവിധ്യങ്ങളായ രൂപത്തിൽ ഇങ്ങനെ ഈ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് തരുന്നു. അപ്പോൾ രാപ്പകലുകൾ മാറി മറിയുന്നതിനെക്കുറിച്ച് നമ്മൾ നിരന്തരമായി കാണുന്ന സംഗതി നിങ്ങൾക്ക് അത്ഭുതമായി തോന്നില്ല. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് രാപ്പകലുകൾ വല്ലാത്തൊരു അത്ഭുതമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. സൂറത്ത് യൂനുസിൽ പറഞ്ഞു, ഇന്ന ഫി ഇഖ്തിലാഫിൽ ലൈലി വന്നഹാർ വമാ ഖലഖല്ലാ ഖലഖല്ലാഹു ഫിസ് സമാവാതി വൽ അർദിൽ ലആയാതിൻ ലിഖൗമി യത്തഖൂൻ. അതായത് രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ആകാശഭൂമികളിൽ അള്ളാഹു സൃഷ്ടിച്ച മറ്റെല്ലാറ്റിലും ശ്രദ്ധ പുലർത്തുന്ന ജനത്തിന് ധാരാളം തെളിവുകളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസവും കടന്നു വരുമ്പോൾ നന്മകൾ വർദ്ധിക്കുവാൻ ഓരോ രാപ്പകലുകളും നമ്മൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് പുതിയ രാപ്പകലുകളായിരിക്കാം. നമുക്കെല്ലാം പുതിയതാണ്. ഒന്ന് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മൾ പ്രത്യക്ഷത്തിൽ ഒരേപോലെയാണ് നമ്മൾ അനുഭവിക്കുന്നെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഓരോ തീയതികളും പുതിയത് തന്നെയാണ്, നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നുണ്ടെങ്കിൽ കൂടി. അതുകൊണ്ട് വരാനിരിക്കുന്ന ഓരോ നാളുകളെയും നമ്മൾ എന്ത് ചെയ്യണം? നന്മകൾ കൊണ്ട് വരവേൽക്കേണ്ടതുണ്ട്. കൊഴിഞ്ഞുപോയ ദിവസങ്ങളെക്കുറിച്ച് നമ്മൾ വിചിന്തനം നടത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് ഖുതുബയിൽ സൂചിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് വിശദീകരണം നൽകിയത്. ഹിജ്റയുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക ലോകത്ത് കലണ്ടർ ഉണ്ടാക്കിയത് ഹിജ്റയെ ആസ്പദമാക്കിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ വെച്ചുകൊണ്ടാണ് കലണ്ടർ തീരുമാനിക്കുന്നത്, കലണ്ടർ ആരംഭിക്കുന്നത്, വർഷം ആരംഭിക്കുന്നത് ഹിജ്റ വെച്ചുകൊണ്ടാണ്. ഇതിനൊരു ചർച്ച ഇസ്ലാമിക ലോകത്ത് ആദ്യ കാലഘട്ടത്തിൽ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. നമുക്കൊരു കലണ്ടർ അനിവാര്യമാണ് എന്ന് സഹാബിമാർ പല വിഷയങ്ങളിലും സക്കാത്ത് കൊടുക്കുന്ന വിഷയത്തിലൊക്കെ അതിൻ്റെ ഒരു സമയവും തീയതിയൊക്കെ വെക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് വെക്കാനും നമുക്ക് നമ്മുടേതായ ഒരു കലണ്ടർ ആവശ്യമുണ്ട് എന്നുള്ള ഒരു ചർച്ച വന്നപ്പോൾ എന്നാൽ എവിടെ വെച്ച് തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ചില ആളുകൾ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവും ജന്മവുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു. ചില ആളുകൾ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. പിന്നെ ബദറുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. അതിൽ അലി റളിയല്ലാഹു അൻഹു ആണ് എൻ്റെ ഓർമ്മ വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഹിജ്റയാണ് ഇസ്ലാമിക ലോകത്ത് വിജയത്തിന്, ഇസ്ലാമിൻ്റെ തുടക്കം ഹിജ്റയാണ്, ഇസ്ലാമിൻ്റെ വിജയം എന്ന് പറയാം. പക്ഷേ നമ്മളൊക്കെ പൊതുവേ പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കിയൊരു കാര്യം എന്താണ്, ഹിജ്റ എന്നുള്ളത് ഒളിച്ച് ഒന്ന് പേടിച്ച് നാട് വിട്ടു പോയൊരു കാര്യമാണല്ലോ. അങ്ങനെയാണല്ലോ പൊതുവേ പറയാം, പലായനം ചെയ്യപ്പെട്ടു, മക്കയിൽ നിന്ന് ഓടിച്ചു പോയി എന്നൊക്കെ. ശരിക്ക് യഥാർത്ഥത്തിൽ ഹിജ്റ പെട്ടെന്ന് സംഭവിച്ചതല്ല. ഹിജ്റ വളരെ ആസൂത്രണത്തോടുകൂടി ഉടമ്പടികളോടുകൂടി രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് സംഭവിച്ചത്. രണ്ട് വർഷം എടുത്തിട്ടുണ്ട് ഇതിൻ്റെ തീരുമാനം. രണ്ട് വർഷം മുമ്പ് നടന്ന കാര്യമാണ്. ആദ്യത്തെ അഖബ ഉടമ്പടി ഇസ്ലാമിക ചരിത്രത്തിൽ ശ്രദ്ധേയമാണ്. മദീനയിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുവാൻ വരുന്നുണ്ട്. എന്നിട്ട് ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുകയും എന്നിട്ട് അവിടുന്ന് ഒരു പത്ത് പതിനൊന്ന് പേരായിരുന്നു ആദ്യത്തെ അഖബ ഉടമ്പടിയിലുണ്ടായിരുന്നത്. കാര്യങ്ങൾ അവതരിപ്പിച്ചു ഇസ്ലാമിൽ. എന്നിട്ട് അങ്ങോട്ട് പോ ഹിജ്റ പോകുന്ന വിഷയത്തെക്കുറിച്ചും കൂടി ചർച്ച ചെയ്യുന്നുണ്ട്. പിറ്റത്തെ വർഷം ഹജ്ജിന് വീണ്ടും വന്നപ്പോഴാണ് രണ്ടാം അഖബ ഉടമ്പടി. അതിൽ എഴുപത്തഞ്ച് പേരടങ്ങുന്ന ആളുകളാണുള്ളത്. അപ്പോഴാണ് ആ അതിനിടയിലാണ് മിസ്അബ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ അവരെ കൂടെ അയക്കുന്നുണ്ട്. മിസ്അബ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കഴിവ്, ജനങ്ങളെ കയ്യിലെടുക്കുവാനുള്ള ശേഷി വളരെ കഴിവുള്ള വ്യക്തിത്വമായിരുന്നു. ദീനിയായ പല പാണ്ഡിത്യമുള്ള വ്യക്തിത്വമായിരുന്നു. മിസ്അബ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു അവിടെ മണ്ണൊരുക്കുകയായിരുന്നു ചെയ്യുന്നത്. ഒരു വർഷത്തോളം മണ്ണൊരുക്കി അവിടെ പാകപ്പെടുത്തി അൻസാറുകളെ, നല്ല അൻസാറുകൾ സൃഷ്ടിച്ചെടുത്തു. അതിന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് വീണ്ടും അവിടെ ഹിജ്റയുടെ ആലോചനകൾ പൂർത്തീകരിക്കപ്പെടുന്നത്. അവസാനത്തെ മൂന്നാം അഖബ ഉടമ്പടിയോടുകൂടി ഒരു ഉടമ്പടി വെക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഹിജ്റ ചെയ്തു വരുന്ന ആളുകൾക്കും നിങ്ങൾ സംരക്ഷണം തരണം എന്ന് പറഞ്ഞിട്ട് ഉറപ്പ് നൽകി കരാർ എഴുതി ഒപ്പിട്ടിട്ടാണ് പോകുന്നത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് ഓടുന്നത് എല്ലാവരും പറയുന്ന മനസ്സിലാക്കിയൊരു കാര്യമാണ്. അങ്ങനെ മൂന്ന് അഖബ ഉടമ്പടികൾക്ക് ശേഷമാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഹിജ്റനെ കുറിച്ചിട്ട് ചുരുക്കി പറയുകയാണെങ്കിൽ ഒരുപാട് പാഠങ്ങൾ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സ് ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹിജ്റ വളരെ ആസൂത്രണത്തോടു കൂടി ചെയ്തതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുമ്പോൾ ഒരുപാട് ആസൂത്രണങ്ങൾ നടന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു ഒരു വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളാണെങ്കിൽ എന്തെങ്കിലും വിഷയം വരുമ്പോൾ ആ നേതൃത്വങ്ങൾ നാട് വിടുകയോ അല്ലെ ഒരു രാജ്യത്തെ ആക്രമിക്കുകയാണെങ്കിൽ ഭരണാധികാരികൾ ആദ്യം രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു പൊതുവെ ഒരു ഇതാണല്ലോ. അതേപോലെ റസൂ അങ്ങനെയുള്ള ഒരു ധാരണ പൊതുസമൂഹത്തിലുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അവസാനമാണ് ഹിജ്റ പോകുന്നത്.
തൻ്റെ അനുയായികൾ സുരക്ഷിതമായി മദീനയിലെത്തിയെന്ന് റിപ്പോർട്ട് കിട്ടിയപ്പോഴാണ് വീട്ടിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു എന്നാൽ നമുക്ക് പോകാൻ സമയമായിരിക്കുന്നു എന്ന് പറഞ്ഞ് എത്രയോ മുമ്പ് ഒട്ടകത്തെ തയ്യാറാക്കി നിർത്തിയിരുന്നു പറയുന്നത്. ഒരൊട്ടകത്തെ തയ്യാറാക്കി നിർത്തിയിട്ട് എന്നും പറയും, ഇത് ഹിജ്റക്ക് നമുക്ക് പോകാനുള്ള വാഹനം തയ്യാറായിട്ട് കുറേ മുന്നേ പറയാൻ തുടങ്ങി. അതിനെ നന്നായി നോക്കുമ്പോൾ ഉദ്ഹിയ്യത്തിന് വേണ്ടി തയ്യാറാക്കിയില്ല, അതുപോലെ നന്നായി നോക്കിയിരുന്നു. അത്രയും വെൽ പ്ലാൻഡ് ആയിരുന്നു എന്നാണ്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തന്നെ പറയുന്നുണ്ട്, എൻ്റെ കൂടെ എനിക്കൊരു കൂട്ടുകാരനെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നീട് അവസാനം വെളിപ്പെടുത്തുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടായൊരു സാഹചര്യം, കാരണം പ്രവാചകൻ്റെ കൂടെ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഹിജ്റക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഹിജ്റ പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും പോകുന്നതിൻ്റെ സാധാരണ മദീനയിലേക്ക് എല്ലാവരും പോകുന്നതിൻ്റെ എതിർ ദിശയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയത്. അതാണ് ശത്രുക്കൾ കണ്ടെത്താൻ പറ്റുന്നത്. എതിർ ദിശയിൽ പോയിട്ട് സൗർ എന്ന ഗുഹയിൽ രണ്ട് ദിവസം താമസിക്കുന്നു. ഈ ഒരു മക മദീനയിലേക്ക് പോകുന്ന സകല വഴികളും അന്വേഷിക്കുന്നത്. ആ സമയത്ത് എവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ? അതിൻ്റെ എതിർ ദിശയിലെ ഒരു ഗുഹയിലാണ് ഇരിക്കുന്നത്. എന്നിട്ടും അവിടെ എത്തി എന്നാണ് അർത്ഥം. എന്നിട്ടും അവർക്ക് അവിടെ കയറാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രണ്ട് ദിവസത്തെ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ മകനും മകളൊക്കെ വന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് ഭക്ഷണം കൊണ്ടെത്തിക്കുന്നുണ്ട്. ഇതിന് ഇവർ പോകുന്ന വഴിയിൽ ആട്ടിടയനെ ആട്ടിടയനും ആ ആടുകളെയൊക്കെ തെളിച്ചുകൊണ്ട് ഈ പോകുന്ന വഴി മായ്ച്ചു കളയാൻ വേണ്ടിയിട്ട് അതിന് വരെ തയ്യാറാക്കിയിട്ടുണ്ട്. പ്രവാചകൻ പോകുന്ന വഴി വഴി മായ്ച്ചു കളയുവാൻ വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പ്ലാൻ ഉണ്ടായിരുന്നു ചേട്ടാ. അതേപോലെ തന്നെ അങ്ങനെ ഓരോ വിഷയത്തിലും രഹസ്യമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രഹസ്യ പ്രബോ രഹസ്യമായ ഹിജ്റയാണ് ആദ്യ കാലഘട്ടത്തിൽ നടത്തിയത്. അങ്ങനെ സാധുക്കളായ പല ആളുകളും ഹിജ്റ പോകുമ്പോൾ അവർക്ക് മർദ്ദനങ്ങൾ ഏൽക്കുമെന്നുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്, നിങ്ങൾ രഹസ്യമായി പോകണം. ഉമർ തന്നെ പറഞ്ഞു, എനിക്ക് രഹസ്യമായി പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. കാരണം അതെൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്, എനിക്കൊരു പെർമിഷൻ തരുന്നത്, അപ്പോൾ അത് അവസാനമായിട്ട് പറഞ്ഞാൽ മതിയാണ്. അങ്ങനെ ഉമർ തന്നെ അവസാനമായി ഏതാണ്ട് എല്ലാവരും പോയ പോകുന്ന സംഘങ്ങളൊക്കെ പോയതിന് ശേഷമാണ് ഉമർ തന്നെ കഅബയുടെ അടുത്ത് വന്നിട്ട് പരസ്യമായിട്ട് പറയണത്, ഞാനിതാ ഹിജ്റ പോകുന്നു, എന്നെ തടയാനുള്ളവർക്ക് വരാം, ഉപ്പാക്ക് മകനെ വേണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരൂ, ഭാര്യയ്ക്ക് ഭർത്താവിനെ വേണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരൂ. അങ്ങനെ നല്ല വർത്തമാനം പറഞ്ഞു, ഒരാളടുത്ത് വന്നില്ല. ഉമർ തന്നെ സുന്ദരമായി ഒറ്റക്ക് പോകുന്നതാണ് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ വളരെ ആസൂത്രണത്തോടുകൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഖാൻ മാത്രമാണ് ആ അനുമതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഹിജ്റ പോയി വിശ്വാസ്യതയോടും വാഗ്ദത്ത പാലനമൊക്കെ വളരെ കൃത്യമായിരുന്നു. ഭയങ്കര വിശ്വാസ്യത. ആ വാഗ്ദത്ത പാലനം സ്വീകരിക്കുകയാണ് അൻസാറുകൾ മുഹാജിറുകളെ കയ്യും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. സ്വന്തം സഹോദരനെ പോലെ, സ്വന്തം വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് സ്വീകരിക്കുന്നത്. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല ചില സമയത്ത്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങ് മദീനയിലെത്തിയതിന് ശേഷം അവിടുത്തെ അൻസാറുകളെ, മുസ്ലിങ്ങളായ അൻസാറുകളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ മുഹാജിറുകൾ വന്നിരിക്കുന്നു, ഇവർക്ക് താമസിക്കാൻ ഇടമില്ല, ഒന്നുമില്ല, എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് വന്നത്. അവരെല്ലാ സ്വത്തുക്കളും അവിടെ ഉപേക്ഷിച്ച് വരേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഖുറൈശികൾ അവിടെ പിടിച്ചു വെച്ചു. ഖുറൈശികൾ സമ്പത്ത് കൊണ്ടുപോകാൻ അനുവദിച്ചിട്ടില്ല. ചില ആളുകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. സുഹൈബ് റൂമിയുടെ ചരിത്രത്തിൽ അങ്ങനെയാണ് പറയുന്നത്. സുഹൈബ് റൂമിനെ ഹിജ്റ പോകുമ്പോൾ അവിടെ പിടിച്ചു വെച്ചു. റോമയിൽ നിന്ന് വന്ന് താമസമർപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു സുഹൈബ് റൂമി. അതാണ് ആ പേര് തന്നെ. അവിടുന്ന് ഇസ്ലാം സ്വീകരിക്കുകയും എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മുസ്ലിങ്ങളെ ഇസ്ലാം സ്വീകരിച്ച് HIJRA പോവുകയും ചെയ്യണം. HIJRA പോകുമ്പോഴാണ് ഖുറൈശികൾ കണ്ടത്. അവിടെ കച്ചവടം നടത്തി നന്നായിട്ട് ബിസിനസ് ഉണ്ടാക്കിയ വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹം സ്വത്തുക്കളുമായി പോകുമ്പോഴാണ് തടഞ്ഞു വെച്ചിട്ട് പറഞ്ഞത്, നിങ്ങൾക്ക് സ്വത്തുക്കൾ കൊണ്ടുപോകണമെന്ന്, അതാണ് നിങ്ങൾക്ക് സ്വത്ത് ആവശ്യമാണെങ്കിൽ മക്കയിൽ നിൽക്കണം, നിന്നിട്ട് നിങ്ങൾ ബിസിനസ് നടത്തിയിട്ട് പോയിക്കോളൂ. പക്ഷേ നിങ്ങൾ മദീനയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇവിടെ ഉണ്ടാക്കിയ സകലതും അവിടെ ഉപേക്ഷിച്ച് പോകണം. സ്വന്തം ഭാര്യയെയും മക്കളെയും അവിടെ ഉപേക്ഷിച്ച് പോകേണ്ടുന്ന, കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. മക്കളൊക്കെ കരയാണ്. കാരണം എന്താണ്? വാപ്പ പോവാണ്, കുടുംബത്തിനെ കൊണ്ടുപോകാൻ. ഈ വാപ്പയുടെ കുടുംബക്കാരും സുഹൈബ് റൂമിയുടെ കുടുംബക്കാരുണ്ട്, ഖുറൈശിയിലെ ഈ ഭാര്യയുടെ കുടുംബക്കാരുണ്ട്. ഇവർ തമ്മിൽ തർക്കമാകുന്നുണ്ട്. എന്നിട്ട് കുട്ടിക്ക് വേണ്ടി തർക്കമാകുന്നു. എന്നിട്ട് കുട്ടിയുടെ കയ്യിനെന്തോ തകരാറ് സംഭവിക്കുന്നുണ്ട്. കുട്ടിക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടി സ്വന്തം പിതാവിൻ്റെ മുന്നിലാണ് ഈ സംഭവിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇസ്ലാമിന് വേണ്ടിയിട്ട് അത്രത്തോളം പ്രയാസങ്ങൾ, എല്ലാ പ്രതികൂല സാഹചര്യത്തെയും മറികടന്നുകൊണ്ട് ലക്ഷ്യം നേടാനുള്ള ഒരു കരുത്ത് ഈ ഹിജ്റയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ കേവലം ഭൂമിശാസ്ത്രപരമായ ഒരു യാത്രയല്ല, ഉന്നതമായ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ HIJRA പോയത്. ഇസ്ലാമിനെ ശക്തിപ്പെടുത്താനാണ് HIJRA പോയത്. അത് ശത്രുക്കൾക്ക് കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ശത്രുക്കൾ തടഞ്ഞു വെച്ചിരുന്നത്. മക്കയിൽ നിൽക്കുമ്പോൾ അവർക്ക് സുഖമായിരുന്നു. സാധാരണ നമ്മൾ നേരെ തിരിച്ചാണ് ചിന്തിക്കുക. മദീനയിൽ സുരക്ഷിതമായൊരു താവളം തേടിയിട്ടാണ് അവർ പോകുന്നത്. മദീനയിൽ അന്ന് ശക്തിപ്പെട്ട് തിരിച്ചു വരുമെന്ന് ശത്രുക്കൾക്ക് അറിയാമായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലക്ഷ്യം അങ്ങനെ തന്നെയായിരുന്നു. ഏറ്റവും പാകമായ മണ്ണ്, ഇസ്ലാമിന് വളരാനുള്ള പാകമായ മണ്ണ് മദീനയാണ് എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഉദാത്തമായ സാഹോദര്യത്തിൻ്റെ മാതൃക നമുക്ക് അതിൽ നിന്ന് പഠിക്കാം. ഒന്നാമത് ഖുതുബയിൽ പറഞ്ഞത് വളരെ സാഹോദര്യം. ഒരു സഹോദരനെ തൻ്റെ സ്വത്തിൻ്റെ പകുതി കൊടുക്കുകയാണ്. വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതാ എൻ്റെ സ്വത്തിൻ്റെ പകുതി നിനക്കാണ്, എൻ്റെ എൻ്റെ എല്ലാ വീടിൻ്റെ ഒരു പകുതി ഭാഗം വെച്ചുകൊണ്ട് അത് നിനക്ക് താമസിക്കാൻ. നാല് ഭാര്യമാരുള്ള ഒരു ഭാര്യയെ മൊഴി ചൊല്ലി മറ്റൊരു ഭാര്യയ്ക്ക് അതിനെ ആ മുഹാജിറായ വ്യക്തിക്ക് കൊടുക്കുകയാണ്. ഇങ്ങനെ ഉദാത്തമായ, നമുക്കൊരിക്കലും സ്വപ്നത്തിൽ പോലും മനസ്സ് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ അവർ സ്വീകരിച്ചു. അത് ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു. അല്ലഫ ബൈന ഖുലൂബിഹിം ലൗ അൻഫഖ്ത മാ ഫിൽ അർളി ജമീഅൻ മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം വലാകിന്ന അല്ലാഹ അല്ലഫ ബൈനഹും ഇന്നഹു അസീസുൻ ഹക്കീം. സത്യവിശ്വാസികളുടെ മനസ്സുകൾക്കിടയിൽ ഇണക്കമുണ്ടാക്കിയതും അവനാണ്. ഭൂമിയിലുള്ളതൊക്കെ ചെലവഴിച്ചാലും അവരുടെ മനസ്സുകളെ കൂട്ടിയിണക്കാൻ നിനക്ക് കഴിയുമായിരുന്നില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയും, നിനക്കത് കഴിയില്ല, പക്ഷെ ഞാനാണത് അവരുടെ മനസ്സ് കൂട്ടിയിണക്കിയത്. എന്നാൽ അള്ളാഹു അവരെ തമ്മിലിണക്കി ചേർത്തിരിക്കുന്നു. അവൻ പ്രതാപിയും യുക്തിജ്ഞാനുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതുകൊണ്ട് വിശ്വാസികൾ തമ്മിൽ ഇതൊരു മാതൃകയാണ്. ഹിജ്റയിലൂടെ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ പാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യവിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളായി വർത്തിക്കണം, സ്നേഹത്തോടു കൂടി കഴിയണം. അവസാനമായി ഖത്തീബ് പറഞ്ഞ ഒരു hadees ഉം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തറൽ മുഅ്മിനീന ഫീ തറാഹുമിഹിം വതവാദ്ദുഹിം വതആതുഫിഹിം കമസലിൽ ജസദ് ഇദഷ്തക അലൗ തദാഅ ലഹു സായിറു ജസദഹു ഫിസ്സഹ്രി വൽ ഹുമ്മ. അതായത് വിശ്വാസികൾ പരസ്പരം കാരുണ്യത്തിലും സ്നേഹത്തിലും വാത്സല്യത്തിലുമുള്ള ഒരു ഉപമ, ഒരു എക്സാമ്പിൾ, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരട്ടെയോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അതെങ്ങനെയാണ്? ഒരൊറ്റ ശരീരം പോലെയാണ്. ആ ഒരൊറ്റ ശരീരത്തിൻ്റെ പ്രത്യേകത എന്താണ്? ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു അവയവത്തിന്, ഒരു ഏതെങ്കിലും ഒരു പാർട്സിന് എന്തെങ്കിലും ഒരു രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ഉറക്കമൊഴിച്ചിരിക്കും, അല്ലെങ്കിൽ പനി പിടിക്കും ഒരുമിച്ചിട്ട്. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് വന്ന് ചില ആൾ ചില ചില ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടെ പനി, മൊത്തത്തിൽ ശരീരം പനിക്കും. അതുപോലെ തന്നെ വേദന ഉണ്ടെങ്കിൽ നമ്മൾ ആ ശരീരത്തിൻ്റെ ഏത് ഭാഗമാണ് ആ വേദനിക്കുന്നുണ്ടെങ്കിലും ശരീരം മൊത്തം ഉറക്കമൊഴിച്ചിരിക്കും. അതാണ്, അതുപോലെയാണ് ഒരു സത്യവിശ്വാസികൾ തമ്മിലുള്ള എക്സാമ്പിൾ. അതായത് ഒരു ശരീരം പോലെയാണ്. ഒരു സഹോദരൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവന് അസ്വസ്ഥമാണ്. എൻ്റെ ഒരു കൂട്ടുകാർ, എൻ്റെ ഒരു വിശ്വാസി സഹോദരന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവന് വേണ്ടി ഞാൻ ഉറക്കമൊഴിക്കാൻ, അവന് വേണ്ടി ഞാൻ എന്തിനും സന്നദ്ധമാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. ഇങ്ങനെയാകണം സത്യവിശ്വാസികൾ. ഇതാണ് HIJRA നമുക്ക് പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പാഠം തന്നെ ആസൂത്രണത്തോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുവാനും, മറ്റൊന്ന് ആസൂത്രണം ചെയ്യുമ്പോൾ കൂടിയാലോചനകൾ ശക്തമാകേണ്ടതുണ്ട്. പിന്നെ തീരുമാനമെടുക്കുമ്പോൾ പെട്ടെന്ന് ഒരു തീരുമാനത്തിലെത്താൻ പാടില്ല. ഒരു കാര്യം തീരുമാനിക്കുകയാണെങ്കിൽ പെട്ടെന്നൊരു തീരുമാനത്തിലെത്തരുത്. HIJRA അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. വളരെ ദീർഘകാലത്തെ ആ വലിയൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്ത ഒരു തീരുമാനത്തിലേക്ക് പോകരുത്. ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് ഈ ഹിജ്റയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠങ്ങൾ. ഈ വിഷയത്തിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹിജ്റയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഭവ വികാസങ്ങളുണ്ട്. അത് ചരിത്രം നമ്മൾ വായിക്കണം. ഈ പ്രത്യേക സാഹചര്യത്തിൽ ഹിജ്റയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒന്നുകൂടി വായനക്ക് നിങ്ങൾ വിധേയമാക്കണം. അതിന് സംവിധാനങ്ങളൊന്നും ഒരുപാടുണ്ട്. അത് നമ്മളെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഷയം കൂടിയാണ് HIJRA. അള്ളാഹു സുബ്ഹാനഹു വ തആല പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നല്ല രീതിയിൽ നന്മകൾ ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.